ഹിമാൻ റഹീം അലഹമദില്ലാഹിറബുൽമീൻ തുസ്ലാമു അലാറീൻ് സ്ക്രീനിൽ നാം കാണുന്ന ഇമേജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനാലിന് നാസയുടെ ബഹിരാകാശ പേടകം പകർത്തിയ ഭൂമിയുടെ ചിത്രമാണ് ഈ ശൂന്യതയിൽ കാണുന്ന പെയിൽ ബ്ലൂ ഡോട്ടാണ് നാം ജനിച്ച നാം ജീവിക്കുന്ന ഈ ഭൂമി ഇവിടെയാണ് നമ്മുടെ വീടും നാടും ക്യാമ്പസും എല്ലാം പ്രപഞ്ചത്തിൻ്റെ അതിവിശാലമായ ക്യാൻവാസിൽ ഒരു കിഞ്ഞു ബിന്ദുവാണ് ഭൂമിയെങ്കിൽ അതിനകത്ത് താമസിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും വലിപ്പം എത്രയുണ്ടായിരിക്കുമെന്ന് നമുക്ക് ആലോചിക്കാവുന്നതാണ് പ്രപഞ്ചത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എത്ര സമയമുണ്ടോ എത്ര വർഷങ്ങളുണ്ടോ അവയെ മൊത്തത്തിൽ കണക്കുകൂട്ടിയാൽ ലഭിക്കുന്ന വർഷങ്ങൾക്കിടയിൽ നാം ഇവിടെ ജീവിക്കുന്ന സമയമെന്ന് പറയുന്നത് ഒരു മൈക്രോ സെക്കൻഡിൻ്റെ ദൈർഘ്യം പോലുമില്ലാത്ത സമയമായിരിക്കും അത്രയും കുറവായിരിക്കും ജീവിതം ആസ്വദിക്കാനും അടിച്ചു പൊളിക്കാനും പരമാവധി സുഖിക്കാനും രസിക്കാനും രമിക്കാനുമാണെന്ന് പല വഴികളിലൂടെ നമുക്ക് മെസ്സേജുകൾ ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടത് നാം നമ്മുടെ മനസ്സിനോട് ചോദിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യങ്ങളുമായിട്ട് നാം ഒരു പഠനത്തിന് വിധേയമാക്കേണ്ടത് നിലച്ചു പോകാത്ത എന്താണ് ഇവിടെ ഉള്ളത് ഒരാസ്വാദനം എത്ര സമയം നമ്മുടെ ഉള്ളിൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട് എന്നത് നാം ചിന്തിക്കേണ്ട കാര്യമാണ് കുട്ടിക്കാലത്തുള്ള കളികളും തമാശകളുമാണോ ഇപ്പോഴും നമ്മുടെ രസങ്ങൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ദൃശ്യങ്ങൾ നാം എത്ര തവണ കാണും കൂടുതൽ സമയം കാണുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഒരു മടുപ്പും ചടപ്പും പുതിയത് കാണാനുള്ള ഒരു ത്വരയും നാം എല്ലാവരും അനുഭവിച്ചതാണ് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ശബ്ദങ്ങൾ നിരന്തരമായി കേട്ടാൽ സംഭവിക്കുന്ന പ്രത്യേക മാനസികാവസ്ഥ ഇഷ്ടപ്പെട്ട് നാം കഴിക്കുന്ന ഭക്ഷണം അതിൻ്റെ രുചി നമ്മുടെ നാവിൽ എത്ര സമയം ബാക്കി നിൽക്കാറുണ്ട് നിരന്തരം അത് തന്നെ കഴിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക പൊതുവസ്ത്രങ്ങൾ നാം അഴിച്ചു വെക്കാൻ മടിക്കാറുണ്ട് പലപ്പോഴും പിന്നീട് ആ വസ്ത്രം അണിയാൻ നാം ഇഷ്ടപ്പെടാറില്ല കാരണം നിരന്തരമായി ധരിച്ച് അത് മുഷിഞ്ഞു പോവുകയും അതിനോടുള്ള ഇഷ്ടവും അത് ധരിക്കുമ്പോഴുള്ള സൗന്ദര്യവും കുറഞ്ഞു പോവുകയാണ് ഏതൊരു വസ്തുവും ലഭിക്കാൻ നാം കാണിക്കുന്ന താൽപ്പര്യവും മത്സര്യവും അതിനുവേണ്ടിയിട്ട് നമ്മുടെ കുടുംബത്തിനോട് പാരൻസിനോട് നാം കാണിക്കുന്ന ആ ഒരു നിർബന്ധ വാശിയുമൊക്കെ അത് ലഭിച്ചാൽ അതിൻ്റെ പുതുമ നീങ്ങിയാൽ ആ സൗന്ദര്യവും ആസ്വാദനവും നിലനിൽക്കാറുണ്ടോ ആവേശത്തോടുകൂടെ നാമും നമ്മുടെ കൂട്ടുകാരും കളിക്കുന്ന ഗെയിം അത് ഓവറായിട്ടില്ലേ ആരവത്തോടുകൂടെ തുടങ്ങിയ നമ്മുടെ യാത്രകൾ നമ്മുടെ ടൂറുകൾ തിരിച്ചു പോരുമ്പോഴുള്ള നമ്മുടെ അവസ്ഥ എന്താണ് ഒരിക്കലും ഞാൻ പിരിയില്ലെന്ന് ഒരിക്കലും പിരിയാനാകില്ലെന്ന് നാം പറഞ്ഞ നമ്മുടെ ചങ്കുകളുമായിട്ട് പിരിയേണ്ടി വന്ന അവസ്ഥ നമുക്കുണ്ടായിട്ടില്ലേ ജീവിതത്തിൽ എല്ലാവരും കൊടുക്കുന്ന മെസ്സേജാണ് നിന്നെ എനിക്ക് വല്ലാണ്ട് മിസ്സാകുന്നു എന്നത് ഒരു വ്യക്തിയെ മാത്രമല്ല ജീവിതത്തിൽ പലതിനെയും നമുക്ക് മിസ്സായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നത് നമ്മുടെ അനുഭവങ്ങളാണ് എത്ര അണിഞ്ഞൊരുങ്ങിയാലും നമ്മുടെ ശരീരം വിയർക്കുന്നു ദുർഗന്ധം വമിക്കുന്നു നമ്മുടെ സൗന്ദര്യത്തിന് മങ്ങലേൽക്കുന്നു മുഷിഞ്ഞു പോകുന്നു ശരീരം എത്ര ആരോഗ്യമുള്ളവനായിരുന്നാലും ഉറങ്ങിയില്ലെങ്കിൽ വിശ്രമിച്ചില്ലെങ്കിൽ തളർന്നു പോകുന്നു ഒരു പല്ലുവേദന വന്നാൽ നമുക്കറിയാം അത് നമ്മുടെ എന്തെല്ലാം കാര്യങ്ങളെ ബാധിക്കുമെന്ന് ഒരു ചെറിയ തലവേദന പോലും നമുക്ക് വലിയ പരിക്കുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും അസ്വസ്ഥതയും ഉണ്ടാക്കുന്നു നമ്മുടെ ശരീരം എന്തെല്ലാമോ ആണ് എന്ന് നാം ധരിക്കുമ്പോൾ പോലും അതിനൊരു ചെറിയ രോഗം ഒരു ചെറിയ ക്ഷീണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട് നമ്മുടെ സുന്ദരമായ മുടികൾ നരച്ചു പോകുന്നത് നാം കണ്ടിട്ടില്ലേ നമ്മുടെ കൂട്ടത്തിൽ നമ്മെപ്പോലെ സൗന്ദര്യവാന്മാരായിരുന്ന പലരും പ്രായാധിക്യത്താൽ ചുക്കിച്ചുളിയുന്നത് നാം കണ്ടിട്ടില്ലേ എത്രയെത്ര ശരീരങ്ങളാണ് ഈ റോഡുകളിൽ ചിതറിക്കിടക്കുന്നതായി നാം കണ്ടത് സൈറൻ മുഴക്കി ഓടുന്ന വാഹനങ്ങൾക്കകത്ത് ആംബുലൻസുകൾക്കകത്ത് ജീവന് വേണ്ടി പിടയുന്ന മനുഷ്യരൂപങ്ങളെ നാം കാണാറില്ലേ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നമ്മുടെ ബന്ധുക്കളിൽപ്പെട്ട നമ്മുടെ സഹപാഠികളിൽപ്പെട്ട നമ്മുടെ സഹ സഹ പിന്നെ പ്രായക്കാരിൽപ്പെട്ട എത്ര ആളുകളെയാണ് നാം കൊണ്ടുപോയി കബറടക്കിയത് ഇവിടെ ആസ്വദിക്കാനും അനുഭവിക്കാനും പരമാവധി എൻജോയ് ചെയ്യാനും മതിയായ എന്താണ് ഈ ലോകത്തുള്ളത് നമ്മെപ്പോലെ വീട്ടിൽ നിന്ന് പല ലക്ഷ്യങ്ങളുമായിട്ട് വാഹനമെടുത്ത് പുറപ്പെട്ടവരായിരുന്നു മരിച്ചുപോയ പല സഹോദരന്മാരും അവരാരും വെറുതെ ജീവിക്കുന്നവരായിരുന്നില്ല പഠിക്കണം വളരണം നന്നായി സമ്പാദിക്കണം ഉന്നതങ്ങളിലെത്തണം ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ജീവിച്ചവരായിരുന്നു അവർ പക്ഷേ സ്വപ്നങ്ങളെ പാതി വഴിയിൽ അവസാനിപ്പിച്ച് അവർക്ക് ഈ ലോകത്തോട് വിട പറയേണ്ട സാഹചര്യമുണ്ടായി ആലോചിച്ചു നോക്കൂ നാം ഇരിക്കുന്ന ഈ ഭൂമി നാം നടക്കുന്ന വഴിത്താരകൾ നാം പഠിക്കുന്ന ക്യാമ്പസ് നാം ഇരിക്കുന്ന ബെഞ്ച് അവിടെയെല്ലാം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിട്ടുണ്ട് ഈ വഴികളിലൂടെ നിരവധി ആളുകൾ നടന്നു പോയിട്ടുണ്ട് അവരെല്ലാം എവിടെ പോയി അവരോട് ചോദിക്കാതെ പറയാതെയാണ് ഈ ഭൂമി ലോകത്ത് അവർ ജനിച്ച് വീണതെങ്കിൽ അവരോട് ഒട്ടും ചോദിക്കാതെ തന്നെ പറയാതെ തന്നെ അഭിപ്രായമാരായാതെ തന്നെ മറ്റുള്ളവരോട് ഒരു യാത്ര പറയാൻ പോലുമുള്ള അവസരം കൊടുക്കാതെ തന്നെ ഈ ലോകത്തോട് അവർ വിട പറയുന്ന സാഹചര്യം ഉണ്ടായി മനുഷ്യൻ ഒരുപാട് കണ്ടെത്തലുകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് മനുഷ്യൻ വിവരമുള്ളവനാണ് അറിവുള്ളവനാണ് കഴിവുള്ളവനാണ് വലിയ വലിയ സംഘശക്തി ഉള്ളവനാണ് നിരവധി ഫാൻ ഉള്ള ഫേമസ് ആയ പേഴ്സണാലിറ്റിയാണ് പക്ഷേ അതെല്ലാം ഉണ്ടായിട്ടും മരണത്തിന് മുന്നിൽ പരാജയപ്പെടുകയാണ് എത്രയോ രോഗികളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ഡോക്ടർക്ക് പോലും സ്വന്തം ശരീരത്തിന്റെ മരണത്തെ തടഞ്ഞു വെക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ പറയാതെയും കേൾക്കാതെയും ഇരുന്നാൽ സംഭവിക്കാതിരിക്കുന്ന ഒന്നല്ല മരണം എന്ന് പറയുന്ന കാര്യം മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയാണത് മനുഷ്യൻ അനിവാര്യമായ കാര്യമാണത് ഖുർആൻ പറഞ്ഞു എല്ലാ നഫ്സും തന്നെ ചെയ്യും ആയത്ത് ഇല്ലൂർ എന്നാണ് ഇവിടെ നാം അനുഭവിക്കുന്ന സുഖം അത് വിഹിതമാകട്ടെ അവിഹിതമാകട്ടെ കണ്ണുകൊണ്ട് കണ്ടും കാതുകൊണ്ട് കേട്ടും ശരീരം കൊണ്ട് നാം അനുഭവിച്ചും നാം നേടിയെടുക്കുന്ന സുഖങ്ങളും സൗകര്യങ്ങളുമെല്ലാം ഈ മായ ദുനാവിന്റെ നൈമിഷികതകൾ മാത്രമാണെന്നും എല്ലാറ്റിനും ഒരു ആറുതിയുണ്ടെന്നും അള്ളാഹിന്റെ ഖുർആൻ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നുണ്ട് നിങ്ങൾ പരസ്പരമുള്ള പെരുമ നടിച്ചുള്ള ജീവിതം അതിന്റെ സമാപനമാണ് നിങ്ങളുടെ മരണം എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ മരണത്തോടുകൂടെ എല്ലാം അവസാനിപ്പിച്ചാൽ എന്തായിരിക്കും അവസ്ഥ ഇവിടെ ധർമ്മബോധത്തോടെ ജീവിച്ചവരുടെ ആ ധാർമ്മിക ബോധത്തിന് എന്താണ് റിവാർഡായി ലഭിക്കാനുള്ളത് ഇവിടെ തോന്നിവാസത്തിൽ കഴിച്ചു കൂട്ടിയ ആളുകൾക്ക് എന്ത് പരിണിതിയാണ് മരണത്തിനപ്പുറത്ത് ലഭിക്കാനുള്ളത് മാത്രവുമല്ല ഇത്രയെല്ലാം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിച്ചിട്ട് പത്ത് നാൽപ്പത് കൊല്ലം കൊണ്ട് ഇത് പെട്ടെന്ന് എൻഡായി പോവുക എന്ന് പറഞ്ഞാൽ അതും ശരിയല്ല ആളുകൾ ഉറക്കെ ചോദിക്കുന്നു എവിടെയാണ് നീതി എവിടെയാണ് ധർമ്മം നീതിയുടെ ഒരു ലോകമുണ്ട് നന്മ പ്രവർത്തിച്ചവർക്ക് അതിനുള്ള പ്രതിഫലത്തിന്റെ ഒരു ലോകമുണ്ട് തിന്മ പ്രവർത്തിച്ചവർക്ക് അതിന്റെ ശിക്ഷ ലഭിക്കുന്ന ഒരു ലോകമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് സുഹൃത്തുക്കളെ ഭൂമിയിൽ പിറന്നു വീണപ്പോഴാണ് നാം ഈ ഭൂമിയെ കണ്ടത് അതിനു മുമ്പ് ഇതുപോലത്തെ ഒരു ലോകമുണ്ടെന്ന് നമുക്കാർക്കും ആർക്കും അറിയില്ലായിരുന്നു മാതാവിന്റെ ഗർഭത്തിലിരിക്കുമ്പോൾ നാം സങ്കല്പിച്ചിട്ടില്ലായിരുന്നു അതിനും മുമ്പ് നാം ഇവിടെ ഇല്ലായിരുന്നു ഇല്ലായ്മയിൽ നിന്ന് നമ്മൾ പടച്ചുണ്ടാക്കി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമ്മൾ ഉണ്ടാക്കിയ പടച്ചിറപ്പ് പറയുന്നത് നമ്മൾ വീട്ടിലേക്ക് ജീവനോടെ തിരിച്ചു പോകുമെന്ന് പറയാൻ നമുക്ക് ആർക്കും ആവില്ല നാം മരിക്കുക തന്നെ ചെയ്യും അടുക്കലേക്ക് നാം ഉയർത്തി നൽപ്പിക്കപ്പെടും എന്നാണ് സുഹൃത്തുക്കളെ കബറിൽ ജീവിക്കാനുണ്ട് ഇവിടെ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ അള്ളാഹിന്റെ പ്രവാചകൻ പറഞ്ഞു പാരാവാരം പരന്ന് കിടക്കുന്ന സാഗരം സമുദ്രം അതിൽ ഒരു മനുഷ്യൻ മുകളിലേക്ക് എടുത്താൽ അതിന്റെ അഗ്രഭാഗത്ത് ബാക്കി നിൽക്കുന്ന വെള്ളം അത് മാത്രമാണ് ദുനിയാവിൽ നിങ്ങളുടെ ആയുസ് ഇവിടുത്തെ ജോലി ഇവിടുത്തെ പ്രശസ്തി ഇവിടുത്തെ സൗന്ദര്യം ഇവിടുത്തെ കൂട്ടുകെട്ട് ഇവിടുത്തെ ആസ്വാദനങ്ങൾ ഇവിടുത്തെ അടിപടികൾ എൻജോയ് യുവർ ലൈഫ് എന്ന് ആഹ്വാനം ചെയ്യുമ്പോൾ ആയുസ്സിന്റെ ഒരു തുള്ളിക്ക് വേണ്ടിയാണ് ഈ ഒരു തുള്ളിയുടെ ും സന്തോഷത്തിനും വേണ്ടിയാണ് മറ്റുള്ളവരെ കൊന്ന് കൊലവിളിക്കുന്നത് അതിനു വേണ്ടിയാണ് ഹറാമും ഹലാലും നോക്കാതെ പണം സമ്പാദിക്കുന്നത് അവിടെയാണ് ധാർമ്മിക മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ മുന്നോട്ടു പോകുന്നത് ഈ ഒരു തുള്ളിക്ക് വേണ്ടിയാണ് അതുകൊണ്ട് തന്നെ ഈ ഒരു തുള്ളിക്കപ്പുറത്ത് സാഗരത്തിലെ വെള്ളത്തിന് സമാനമായിട്ടൊരു ആയുസ് മരണത്തിനപ്പുറത്ത് നമുക്ക് എല്ലാവർക്കും ജീവിക്കാനുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാകണം അവിടെ സ്വർഗമുണ്ട് അവിടെ നരകവുമുണ്ട് എന്താണ് സ്വർഗം നാം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വൈബിന്റെ ലോകമാണ് സ്വർഗം നാം കഴിക്കുന്ന അന്നത്തിന് നാം കാണുന്ന വിശ്വൽസിന് ഈ സൗന്ദര്യം നൽകിയ പടച്ചറബ് ഒരു സ്വർഗം ഉണ്ടാക്കുമ്പോൾ അതെത്ര മനോഹരമായിരിക്കും അത്ര മനോഹരമാണ് പടച്ചറബിന്റെ സ്വർഗം നാം ഭയക്കുന്ന ഒന്നും അവിടെ മരണമില്ല രോഗമില്ല വാർദ്ധക്യമില്ല ദുഃഖയും ദുഃഖവും നിരാശയുമില്ല ഒന്നും നഷ്ടമാവുന്നില്ല ഉപയോഗിച്ചത് കൊണ്ട് ഒരാൾക്കും മടുപ്പും വെറുപ്പും ഉണ്ടാകുന്നില്ല ശത്രുക്കളില്ല സംഘടനകളില്ല എത്രത്തോളം എന്ന് വച്ചാൽ മനസ്സ് ആഗ്രഹിക്കുന്നതെന്തും സ്വന്തം മുന്നിൽ നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു ലോകം അള്ളാഹു സ്വർഗക്കാരുടെ മുന്നിൽ വരും എന്നിട്ട് ചോദിക്കും ഹൽറീത്തും നിങ്ങൾ സംതൃപ്തരാണോ എന്ന് ചോദിക്കുമ്പോൾ സ്വർഗക്കാർ ഒരുമിച്ച് ഉറക്കെ ഉറക്കപ്പറയും പടച്ചറബേ ഞങ്ങൾ എങ്ങനെ തൃപ്തരല്ലാതിരിക്കും മരണമില്ലാത്ത കാലത്തോളം ജീവിക്കുന്ന ആ സ്വർഗത്തിൽ ഒരാൾക്ക് പോലും അസംതൃപ്തിയില്ല അത്രയും സുഖത്തിന്റെ സന്തോഷത്തിന്റെ ആർഭാടത്തിന്റെ ആഡംബരത്തിന്റെ വൈബിന്റെ എന്റർടൈൻമെന്റിന്റെ ഒരു ലോകം ഇതാ പടച്ചിറമ്പ് നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് ഈ പരീക്ഷണാലയത്തിൽ പോയാൽ നമുക്ക് ലഭിക്കാനുള്ളത് ആ സ്വർഗമാണ് ആ ബോധം നഷ്ടപ്പെട്ട് നാം ഇവിടെ കാണുന്ന പലതിന്റെയും പിന്നാലെ അന്ധമായി മുന്നോട്ടു പോയാൽ നമുക്ക് ലഭിക്കാനുള്ളത് നരകമാണ് ഈ ചൂട് നമുക്ക് സഹിക്കാൻ സാധിക്കുന്നുണ്ടോ ഈ പാർക്കിംഗ് ഏരിയയിൽ നിർത്തിയിട്ട കാറ് അതിലേക്ക് നമുക്ക് കയറാൻ സാധിക്കുമോ ഈ ചൂടത്ത് ഒരിക്കലും സാധിക്കില്ലെങ്കിൽ എങ്ങനെയാണ് നരകത്തിന്റെ തീജോലയെ നാം സഹിക്കാൻ നമുക്ക് എങ്ങനെയാണ് സാധിക്കുക ഒരു തവണയെങ്കിലും ചായ കുടിച്ചിട്ട് നാവ് പൊള്ളാത്തവരുണ്ടാകുമോ പാത്രത്തിൽ ഒഴിച്ച് ഗ്ലാസ്സിൽ ഒഴിച്ച ചായക്ക് ഇത്ര ചൂടുണ്ടെങ്കിൽ ആ അടുപ്പിൽ തിളക്കുന്ന ആ ചായക്ക് എത്ര ചൂടുണ്ടാകും അതിന് താഴെയുള്ള ഫ്ലെയിമിന് എത്ര ചൂടുണ്ടാകും ചെറിയൊരു എമൗണ്ട് ഓഫ് ഫയർ ആണ് നമുക്ക് സഹിക്കാൻ സാധിക്കാത്തതെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ടോട്ടൽ തീ എത്രയാണോ ചൂടത്രയാണോ അതിന്റെ അറുപത്തി ഒമ്പത് ഇരട്ടിയാണ് നാളെ നരകത്തിൽ ഒരാൾക്ക് അനുഭവിക്കാനുള്ളത് എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ ജീവിതത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ജീവിതാനുഭവങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ചിന്തിച്ച് ആലോചിച്ച് ബുദ്ധിപരമായി മുന്നോട്ട് പോകാനും മരണത്തിനപ്പുറത്താണ് യഥാർത്ഥ ജീവിതമെന്ന് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ സ്വർഗം നേടിയെടുക്കാനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും വേണ്ടി നാം പരിശ്രമിക്കേണ്ടതുണ്ട് ഏറ്റവും നരകത്തിലെ ചെറിയ ശിക്ഷ എന്ന് പറയുന്നത് കാലിന് ചുവട്ടിൽ വെക്കുന്ന ഒരു കല്ലാണ് അവന്റെ തലയോട്ടി തലച്ചോറ് നരകക്കാർ പറയും പടച്ചറബേ ഈ നരകത്തിൽ അമൽഹൻ ചെയ്യാതെ മാറ്റിവച്ച സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പഠിച്ചതും കേട്ടതും അറിഞ്ഞതും മനസ്സിലാക്കിയതും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു ജീവിതം കൂടെ ഞങ്ങൾക്ക് തരുമോ എന്ന് മനുഷ്യർ നിലവിളിച്ച് ആർത്തട്ട് ഹസിച്ച് ആ നരകത്തിൽ ചോദിക്കുമ്പോൾ മധ്യത്തിലേക്ക് തോന്നിവാസത്തിലേക്ക് ഹറാമിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ച ഒരുത്തൻ പോലും നമ്മെ സഹായിക്കാനോ നമ്മെ സംരക്ഷിക്കാനോ ആ നരകത്തിനുണ്ടാവുകയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ലക്ഷ്യബോധത്തോടുകൂടെ